ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് ഓണത്തിന് രസവും കൂടെ ഒന്ന് കളറാക്കിയാലോ? അപ്പം പോകാം വീഡിയോയിലേക്ക്. ഹായ്, ഒരു തക്കാളിയും ഒരു ബീട്രൂട്ടും കൂടെയാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. നന്നായിട്ട് കഴുകി കട്ട് ചെയ്തിട്ട് നമുക്ക് വേവിക്കാൻ വേണ്ടിയിട്ട് അടപ്പയിൽ വെച്ച് കൊടുക്കാം. ദേ വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഒരു ചെറിയ കഷ്ണം പുളിയും കൂടെ വെള്ളത്തിലിട്ടു. ഇനി നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ലേശം കുരുമുളകും ലേശം വെളുത്തുള്ളിയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ചതച്ചെടുത്തിട്ട് മാറ്റി വെക്കാം. ആ സമയം കൊണ്ട് നമ്മുടെ ബീട്രൂട്ടും തക്കാളിയും വെന്ത് വന്നിട്ടുണ്ട്.
ആമേ ദേ ചതച്ചെടുത്തിട്ടുണ്ട്.
കടുക് പൊട്ടിച്ച് ഉള്ളിയും കറിവേപ്പിലയും രണ്ട് ഉണക്കമുളകും കൂടി ഇട്ട് കൊടുത്തു. അത് നന്നായിട്ടൊന്ന് മൂത്ത് വന്നപ്പോൾ നമ്മുടെ കൂട്ട് ചതച്ച് വെച്ചിരുന്ന കൂട്ടും കൂടി ഇട്ട് കൊടുത്ത് ഇഞ്ചി വെളുത്തുള്ളി കുരുമുളകും കൂടെ ചതച്ച് വെച്ചിരുന്നതാണ് ഇട്ട് കൊടുത്തത്. അത് നന്നായിട്ടൊന്ന് ഇളക്കി മൂപ്പിച്ചെടുക്കാം. അതൊന്ന് മൂത്ത് വരട്ടെ. അതൊന്ന് മൂത്ത് വരുന്ന സമയം കൊണ്ട് നമുക്ക് ബീട്രൂട്ടും തക്കാളിയും ഒന്ന് അരച്ചെടുക്കാം. ദേ ഈ കൂട്ട് മൂത്ത് വന്നപ്പോഴേ ഇതിലേക്ക് നമ്മൾ മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുത്തത്. നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്യാം. ഇനി നമുക്ക് ഓരോരോ പൊടികളായിട്ട് ചേർത്ത് കൊടുക്കാം. മുളക് പൊടിയാണ് ചേർ മല്ലിപ്പൊടിയാണ് ചേർത്ത് കൊടുത്തത്. സോറി, മല്ലിപ്പൊടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാം. മല്ലിപ്പൊടി നന്നായിട്ടൊന്ന് മൂത്ത് വരട്ടെ. ദേ നമ്മുടെ ബീട്രൂട്ടും തക്കാളിയും കൂടെ അരച്ചെടുത്തിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. മല്ലിപ്പൊടി നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കാം. കരിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ലേശം വെള്ളം ഒഴിച്ചു കൊടുക്കാമേ. നമ്മുടെ ബീട്രൂട്ടിൻ്റെയും തക്കാളിയുടെയും ആ ഒരു വേവിച്ചപ്പോൾ ഉണ്ടായിരുന്നൊരു വെള്ളമില്ലേ, ആ വെള്ളമാണ് ഒഴിച്ചു കൊടുത്തത്. ഇനി നമുക്കിതിലേക്ക് അരച്ച് വെച്ചിരുന്ന ബീട്രൂട്ടിൻ്റെ കൂട്ട് ചേർത്ത് കൊടുക്കാം. അതിൻ്റെ വെള്ളമൊക്കെ നന്നായിട്ട് ഒഴിച്ചു കൊടുക്കാം. മിക്സിയുടെ ജാറൊക്കെ ഒന്ന് കഴുകി ആ വെള്ളവും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പുളിവെള്ളമാണ് ചേർത്ത് കൊടുത്തത്. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളവും കൂടെ ഒക്കെ ഒന്ന് ചേർത്ത് കൊടുക്കാം. രസം രസം കുറച്ച് നീട്ടിയാണല്ലോ ഇരിക്കുന്നത്. അപ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളവും കൂടെ ഒക്കെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഇതിപ്പോൾ ലേശം കുറുകിയിട്ടാണ് ഇരിക്കുന്നത്. നമുക്കിനി ആവശ്യത്തിനുള്ള വെള്ളമൊക്കെ ചേർത്ത് കൊടുക്കാം. ഇതേ ഞാൻ വെള്ളം ഒഴിച്ചിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പം തന്നെ കാണാൻ നല്ല കളർഫുള്ളല്ലേ? അപ്പോൾ ഈ ഓണത്തിന് നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. കാണാനും നല്ല കളർഫുള്ളാണ്, കഴിക്കാനും നല്ല ടേസ്റ്റാണ്. ഇനി നമുക്കിതിലേക്ക് ലേശം ഉലുവാപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു ചെറിയ കഷ്ണം കായം ഇട്ട് കൊടുക്കാം. പാകത്തിന് ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി നല്ലപോലെ ഒന്ന് തിളപ്പിച്ചെടുത്ത് കഴിഞ്ഞാൽ ഈ ഓണത്തിന് നമുക്ക് വിളമ്പാൻ പറ്റിയ നല്ല കളർഫുള്ളായിട്ടുള്ളൊരു ബീട്രൂട്ട് രസം റെഡി കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഓണത്തിന് തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. ഒരു വെറൈറ്റി അല്ലേ, നല്ല കളർഫുള്ളായിരിക്കുമേ.
അപ്പോൾ ദേ നമ്മുടെ രസം നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി ദേ ഞാൻ ചോറിൻ്റെ കൂടെ ഒന്ന് കഴിച്ച് കാണിക്കാവേ. ദേ ഒഴിച്ചപ്പോൾ തന്നെ നല്ല കളറല്ലേ, കാണാനും കഴിക്കാനും ഒക്കെ നല്ല ടേസ്റ്റാണ്. ബീട്രൂട്ടിൻ്റെ പച്ചച്ചുവയോ അങ്ങനെ ഒന്നുമില്ല കേട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാവരും ചോറ് കഴിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. പപ്പടവും പയർ മെഴുക്കുവരട്ടിയാണ് ഇന്നത്തെ ഉച്ചയ്ക്ക് ഞങ്ങൾക്ക് കഴിക്കാനുള്ളത്. അപ്പോൾ ദേ ഇങ്ങനെ ലേശം പപ്പടവും ആ രസവും കൂടെ ഒന്ന് കഴിച്ച് നോക്കണം, നല്ല സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണേ.